ഓപ്പറേഷൻ സിന്ദൂർ അവസാനിക്കണമെങ്കിൽ അവസാനത്തെ ഭീകരവാദിയും അവസാനിച്ചു എന്ന ഉറപ്പ് വരുത്തണം. അതിനുശേഷം മാത്രമേ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിക്കുകയുള്ളൂ. പാകിസ്ഥാൻ ഇനി തല പൊക്കാനാവാത്ത വിധം നടുവൊടിഞ്ഞു കഴിഞ്ഞു. അത്രമാത്രം വലിയ സീരിയസ് ഡാമേജാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ഓർക്കുക, ഭാരതം ഇതുവരെ നമ്മുടെ സൈനിക ശക്തിയുടെ 1% പോലും പുറത്തെടുത്തിട്ടില്ല. നാവികസേന അനങ്ങിയിട്ടില്ല, കരസേന അനങ്ങിയിട്ടില്ല, നമ്മുടെ ടാങ്കോ ടാങ്ക് വേധ മിസൈലോ ഇതൊന്നും അനങ്ങിയിട്ടില്ല. ഒരൊറ്റ സൈനികൻ അതിർത്തി കടന്നിട്ടില്ല, ഒരൊറ്റ വിമാനം അതിർത്തി കടന്നിട്ടില്ല. മിസൈലുകളും ഡ്രോണുകളും മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്ര വലിയൊരു ഡാമേജ് ഒരു ന്യൂക്ലിയർ ശക്തിയായ അയൽ രാജ്യത്തിന് വരുത്തിയത്. ഇത് ലോക യുദ്ധ ചരിത്രത്തിലെ ഇതിഹാസ സമാനമായ ഒരു അധ്യായമാണ്. നമ്മുടെ രാജ്യത്തെ തന്നെ ഒരുപാട് പേർ പ്രതീക്ഷിച്ചത് ഒരു വൻ യുദ്ധമായി അടിച്ചങ്ങോട്ട് കയറുന്നു, വിമാനങ്ങൾ പറക്കുന്നു, നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പഴയ നോക്കുന്നു, വെടിവെച്ചിടുന്നു. ആ യുദ്ധത്തിന്റെ ഭീകരത നമ്മൾ പല പ്രാവശ്യം നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്, നമ്മൾ പല സിനിമകളിലും ഡോക്യുമെന്ററിയിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ യുദ്ധ നിയമങ്ങൾ തന്നെ, യുദ്ധതന്ത്രങ്ങളുടെ തന്നെ തിരുത്തിക്കുറിക്കലുകളാണ് നടന്നത്. സത്യത്തിൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് വാർഫെയറിലെ ഒരു ടെക്സ്റ്റ് ബുക്കാണ്, ഒരു പാഠപുസ്തകമാണ്.